ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്ന് നമ്മൾ പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് രണ്ട് ഒരു രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. എല്ലാ ദൈവമക്കളിലും രണ്ട് മനു രണ്ട് മനുഷ്യർ ഉണ്ട്. പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും. പുറമേയുള്ള മനുഷ്യൻ നമ്മുടെ ശരീരമാണ്. അകമേയുള്ള മനുഷ്യൻ നമ്മുടെ ആത്മീയ മനുഷ്യനാണ്. ആത്മീയ മനുഷ്യൻ വിശ്വാസ മനുഷ്യനാണ്. എല്ലാ മനുഷ്യരിലും ആത്മാവുണ്ടെങ്കിലും വിശ്വാസം ഉണ്ടാകണമെന്നില്ല. പുറമേയുള്ള മനുഷ്യൻ ആഹാരം കഴിച്ച് വളരുന്നത് പോലെ അകമേയുള്ള മനുഷ്യൻ വചനമെന്ന പാല് കുടിച്ച് വളരുന്നു. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ രണ്ട്. പുറമേയുള്ള മനുഷ്യൻ നിരാശയുടെ സ്വരങ്ങൾ കേൾപ്പിക്കുമ്പോൾ ആത്മീക മനുഷ്യൻ്റെ കാതുകൾ എപ്പോഴും ദൈവസ്വരം കേട്ടുകൊണ്ടിരിക്കും. ഗോലിയാത്തിന്റെ വെല്ലുവിളിക്ക് മുമ്പിൽ യഹോവ നിന്റെ കൂടെയുണ്ട്, അവൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന ദൈവശബ്ദം ദാവീദ് കേട്ടു. പുറമേയുള്ള മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ വിശ്വാസ മനുഷ്യൻ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണും. അബ്രഹാം ഭൂമിയിൽ കൂടാരത്തിൽ പാർത്തുകൊണ്ട് അങ്ങ് ദൂരവേ ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടതുമായ നഗരത്തെ വിശ്വാസ കണ്ണുകളാൽ കണ്ടു. പുറമേയുള്ള മനുഷ്യൻ പ്രതികൂലങ്ങളിൽ ശാപവാക്കുകളും നിരാശയും നാവുകൊണ്ട് പറയുമ്പോൾ ആത്മീയ മനുഷ്യൻ്റെ നാവ് എപ്പോഴും പ്രത്യാശയുള്ള വാക്കുകൾ മൊഴിയും. വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ യോശുവ പറഞ്ഞു, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യലോൺ താഴ്വരയിലും നിൽക്കുക. ഏകദേശം ഒരു ദിവസം മുഴുവൻ സൂര്യനും ചന്ദ്രനും അസ്തമിക്കാതെ നിന്നു. പുറമേയുള്ള മനുഷ്യൻ്റെ കൈകൾ പ്രവർത്തിക്കുന്നത് പോലെ ആത്മീക മനുഷ്യൻ്റെ കരങ്ങളും പ്രവർത്തിക്കുന്നു. നോഹയിൽ പ്രവർത്തിച്ചത് വിശ്വാസകരങ്ങളാണ്. മഴയോ മഞ്ഞോ നോഹ കണ്ടിട്ടില്ല. എന്നിട്ടും ഭീമാകാരമായ പെട്ടകം തീർത്തത് നോഹയുടെ വിശ്വാസകരങ്ങൾ ചലിച്ചതുകൊണ്ടാണ്. മോറിയ മലയിൽ സ്വന്തം പുത്രന് യാഗപീഠം ഒരുക്കുവാൻ അബ്രഹാമിൻ്റെ കരങ്ങൾ ചലിച്ചതും ഒരായിരം പുത്രന്മാരെ തനിക്ക് നൽകുവാൻ ദൈവത്തിന് കഴിയുമെന്ന വിശ്വാസത്താലാണ്. പുറമേയുള്ള മനുഷ്യൻ്റെ കാലുകൾ ദോഷത്തിലേക്ക് വഴുതി വീഴാം. ആത്മീയ മനുഷ്യൻ്റെ കാലുകൾ ദൈവ വിളിക്ക് അനുസൃതമായി നീങ്ങുന്നു. ദൈവം പ്രത്യക്ഷപ്പെട്ട അബ്രഹാമിനോട് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുവാൻ പറഞ്ഞു. ഏത് ദേശമാണെന്നോ ഏത് എത്ര ദൂരമുണ്ടെന്നോ ദേശത്തിൻ്റെ പേരോ ദൈവം അബ്രഹാമിനോട് പറഞ്ഞില്ല. എന്നിട്ടും വിശ്വാസത്താൽ അബ്രഹാമിൻ്റെ കാലുകൾ ചലിച്ചു. ദൈവത്തെ അനുസരിച്ച് വിശ്വാസികളുടെ പിതാവായി തീർന്നു. നമ്മുടെ അന്തർദൃഷ്ടി പ്രകാശിക്കുമ്പോൾ ബാഹ്യമായ മുഖാന്തരങ്ങൾ നോക്കാതെ നമ്മുടെ കാലുകൾ മുന്നോട്ട് പോകുവാൻ ശക്തരായി തീരും. അതുകൊണ്ട് വിശ്വാസത്താൽ നാം ജീവിക്കുന്നവരാകണം. ക്രിസ്തീയ ജീവിതം ശക്തമാക്കുന്നത് വിശ്വാസമാണ്. വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പാനാവില്ല. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ക്രിസ്തീയ ജീവിതം കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് നടക്കുന്നത്. കരയിൽ എന്ന പോലെ ഇസ്രായേലിന് ചെങ്കടലിൽ കൂടെ നടക്കാൻ കഴിഞ്ഞതും നീ നദികളിൽ കൂടെ നടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയയില്ല എന്ന വിശ്വാസമാണ്. പുറമേയുള്ള മനുഷ്യൻ്റെ പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ അകമേയുള്ള മനുഷ്യൻ ശക്തിപ്പെടണം. പ്രത്യാശയും പ്രതീക്ഷയും കൊണ്ട് നിറയണം. ഇനി ഒന്നും സാധ്യമല്ല എന്ന് കരുതരുത്. ദൈവം തക്ക സമയത്ത് എല്ലാം ഒരുക്കും. എൻ്റെ ദൈവത്തിന് എല്ലാം സാധ്യമെന്ന് പറവാൻ തക്കവണ്ണം നമ്മുടെ ആത്മീയത ഉയരണം. ദൈവത്തിന് അസാധ്യമായ ഒന്നും ഇല്ല. വാക്കു പറഞ്ഞ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അതിനാൽ നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും അകമേയുള്ള മനുഷ്യനെ എന്നും ദൈവവചനത്താൽ ശക്തിപ്പെടുത്തി സധൈര്യം മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിന് ആന്തരികവും ബാഹ്യവുമായ രണ്ട് വശങ്ങളുണ്ട്. പലപ്പോഴും നാം ബാഹ്യമായ കാര്യങ്ങൾ ക്രമപ്പെടുത്താൻ ശ്രമിക്കും. ആന്തരികമായ നടപ്പ് ക്രമപ്പെടുത്താതെ ബാഹ്യമായത് ശരിയാക്കുവാൻ സാധിക്കുകയില്ല. അത് കപടഭക്തിയാണ്. അതിൻ്റെ നിറം മങ്ങിപ്പോകും. യഥാർത്ഥമായത് പിന്നീട് വെളിപ്പെടും. ആന്തരികമായി നാം ഒന്നാമത് ശരിയാക്കേണ്ടത് ക്രിസ്തുവിൽ നടക്കുക എന്നതാണ്. ഒരുത്തൻ ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടിക്ക് പുതിയ ജീവനുണ്ട്. പുതിയ സൃഷ്ടിക്ക് ആളത്വത്തെ വെളിപ്പെടുത്തുന്നത് അവൻ്റെ നടപ്പിലൂടെയാണ്. അവൻ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കും. അങ്ങനെയുള്ളവർക്ക് പുതിയ ജീവന ജീവിത അനുഭവങ്ങളുണ്ടാകും. അവനിൽ വസിക്കുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. അവർക്ക് ക്രിസ്തുവിൽ ശക്തിയോടെ തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ വെളിപ്പെടുത്തുവാൻ സാധിക്കും. ആത്മാവിനെ അനുസരിച്ച് ക്രിസ്തീയ ജീവിതം നയിക്കണം. എന്നാൽ നാം പലപ്പോഴും ജഡത്തെ അനുസരിച്ചാണ് ജീവിക്കുന്നത്. ആത്മാവും ജഡവും എപ്പോഴും പോരാട്ടമാണ്. ജഡത്തിൻ്റെ ചിന്ത മരണത്തിലേക്ക് നയിക്കും. ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവുമാണ്. ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല. നാം ആത്മാവിന് കീഴ്പ്പെടുമ്പോൾ നമ്മുടെ ചിന്ത, പ്രവൃത്തി, സ്വഭാവം ആദിയായവ ഒക്കെയും ദൈവഹിതത്തിന് അനുസരണമായി തീരും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.